മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ഞായറാഴ്ച കണ്ണൂർ ജില്ലയിലെത്തും. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പാടിയോട്ടുചാലിലും പുളിങ്ങോത്തും സ്വീകരണം നൽകും. പാടിയോട്ടുചാൽ KPCC general secretary Sony സെബാസ്റ്റ്യനും പുളിങ്ങോത്ത് DCC president Martin ജോർജും സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ അറിയിച്ചു.
This news brought to by
Power Guilty Solar Solution.
ജനുവരി 4-ന് കാസർഗോഡ് നിന്നും പര്യടനം ആരംഭിച്ച മഹിളാ സാഹസ് യാത്രയ്ക്ക് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പാടിയോട്ടുചാലിലും പുളിങ്ങോത്തും സ്വീകരണം നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ MP Sahas എന്ന പേരിൽ കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി വരികയാണ്. ജനുവരി 4-ന് കാസർഗോഡ് ചെർക്കളയിൽ അതിന്റെ ഉദ്ഘാടനം AICC general secretary ബഹുമാന്യനായ KC Venugopal ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്ക് ഞായറാഴ്ച പ്രവേശിക്കുകയാണ്. ഇന്നുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി. നമ്മുടെ CHERUPUZHA ബ്ലോക്കിലേക്ക് Kankol മുതൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ 3 സ്ഥലങ്ങളിലാണ് സ്വീകരണം നൽകി വരുന്നത്. Kankol Peringome Vayakkara പഞ്ചായത്തിന്റെ ഇവിടെ പാടിയോട്ടുചാലിലെ, CHERUPUZHA യുടേത് CHERUPUZHA പുളിങ്ങോം മണ്ഡലത്തിന്റെ പുളിങ്ങോം വ്യാപാര ഭവനിലെ എന്നീ സ്ഥലങ്ങളിലാണ് സ്വീകരണം നടത്തി വരുന്നത്. കാങ്കോലില് അന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി ആരംഭിക്കും. അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ DCC president advocate Martin George അവർ നിർവഹിക്കപ്പെടും. അതിനുശേഷം 3 മണിയോടുകൂടി പെരിങ്ങോം Vayakkara പഞ്ചായത്തിന്റെ സ്വീകരണ പരിപാടി ബഹുമാന്യനായ APCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്യപ്പെടും. അതിനുശേഷം 4 മണിയോടുകൂടി പുളിങ്ങോത്ത് പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ചിട്ട് അവിടുത്തെ സ്വീകരണ പരിപാടി ബഹുമാന്യനായ DCC president advocate Martin George അവർ നിർവഹിക്കപ്പെടും. എന്തിനാണ് ഈ യാത്ര എന്ന് ചോദിച്ചാൽ, അടുത്തു വരുന്ന ത്രിതല പഞ്ചായത്ത് 2025-ൽ നടക്കുന്ന ത്രിതല പഞ്ചായത്തില് ഞങ്ങൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ ശക്തരാക്കി പ്രവർത്തന രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയാണ് വാർഡ് തലം മുതലുള്ള പ്രവർത്തകരെ കാണാനായിട്ട് ഞങ്ങളുടെ അധ്യക്ഷ മണ്ഡലം തലങ്ങളിലേക്ക് വരികയാണ്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യം പ്രാപ്തരാക്കിക്കൊണ്ട് അടുത്ത പഞ്ചായത്ത് തലത്തിൽ കൂടുതൽ 50% സ്ത്രീകളാണ് മത്സരിക്കപ്പെടുന്നത്. അവരെ കൂടുതൽ പ്രവർത്തന രംഗത്തേക്ക് ഇറക്കി പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരുടെ അടുത്ത UDF ഭരണം നല്ല രീതിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നേടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ യാത്ര സാഹസ് എന്ന പേരിലാണ്. സാഹസ് എന്ന് പറഞ്ഞാൽ ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാം തെല്ലും വിരൽ ചൂണ്ടും കരുത്തോടെ എന്ന മുദ്രാവാക്യത്തോടെയാണ് വരുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം, ഇത് പ്രചാരം കൊടുക്കണം. ഈ യാത്രയ്ക്ക് വേണ്ടിയാണ് നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ജനുവരി 5-ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് സെപ്റ്റംബർ 30-ന് പാറശാലയിൽ അവസാനിക്കുന്ന രീതിയിലാണ് യാത്ര ചാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ അത് അവർ MP ആയതുകൊണ്ട് തന്നെ ചില സമയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് ജാഥ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് 9 മാസം കാലയളവാണ് ഈ ജാഥ പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് മറ്റെന്തെങ്കിലും വ്യത്യസ്തമായത്. കാരണം ജനുവരി 5-ന് തുടങ്ങി സെപ്റ്റംബർ 30-നാണ് ഈ യാത്ര അവസാനിക്കുന്നത് പാറശാല. കൃത്യം 9 മാസത്തോളം ഈ യാത്ര നീണ്ടു നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായി മഹിളാ കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ യാത്ര 1474 മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്ത് ഈ സന്ദേശം എത്തിക്കുക എന്നത് തന്നെയാണ് യാത്രയുടെ ലക്ഷ്യം. അത് മാത്രവുമല്ല, ഓരോ മണ്ഡലങ്ങളിലെയും അവിടുത്തെ പ്രശ്നങ്ങൾ, കാര്യമായ വികസന പ്രവർത്തനത്തിലുള്ള തടസ്സം, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിലുള്ള വെട്ടിക്കുറക്കൽ, അതൊക്കെ ഒരു കുറ്റപത്രം പോലെ പിണറായി സർക്കാർ സമർപ്പിക്കാനും കൂടെ ഈ യാത്രയിൽ ഉദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ മണ്ഡലം ഭാരവാഹികളൊക്കെ കൃത്യമായ ഡാറ്റാ ശേഖരണം നടത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഈ യാത്ര മുന്നോട്ട് നയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ പെരിങ്ങോം Vayakkara മണ്ഡലം അത് യോജിച്ചുകൊണ്ടാണ് പാടിയോട്ടുചാലിലാണ് സ്വീകരണം നടത്തുന്നത്. മനയംകുന്ന് രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്ത് നിന്നും തുറന്ന വാഹനത്തിൽ അവർ വരുന്നത്. അവിടെ ഇറക്കി ബാൻഡ് മേളക്കാരുടെ അകമ്പടിയോടുകൂടി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും കൂടി ആനയിച്ച് വ്യാപാര ഭവനിലെത്തിച്ചാണ് സ്വീകരണം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരെ സ്വീകരിക്കാൻ പാർട്ടി എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പും നടത്തിയിട്ടുള്ളത്. അത്തരം പ്രവർത്തനത്തിൽ ഇതിൻ്റെ ഭാഗമായി നിങ്ങളും അതിന് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടും തരണം മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ നൽകുന്ന സ്വീകരണ യോഗം KPCC general secretary Sony സെബാസ്റ്റ്യനും പുളിങ്ങോത്ത് DCC president Martin ജോർജും ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ പരിപാടി വൻ വിജയമാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ രവി പൊന്നമ്പയൽ, AK Rajan, മഹിളാ കോൺഗ്രസ് നേതാക്കളായ വത്സ ജോൺ, KP Thankamani, mini Venugopal, K Komalavalli എന്നിവർ അറിയിച്ചു.
ലോകം മുഴുവൻ പുതിയ ഊർജ്ജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, വയക്കരമുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.